എട്ട് തൈക്കൽ വിൻസെന്റിന്റെ വീട്.
ഇതാണ് ബിബിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ഹോം തിയേറ്റർ.
ഹോം തിയേറ്റർ
ബിബിൻ്റെ ഒരു ഗുരുനാഥൻ എന്ന് പറയുന്ന സ്ഥാനത്ത് നിൽക്കുന്നത് ഷാഫി സാറാണ്. അപ്പം അതുകൊണ്ട് ഷാഫി സാറിൻ്റെ ഒരു പ്രത്യേക ഫോട്ടോ ബിബിൻ്റെ ആഗ്രഹം പോലെ തന്നെയാണ് ഇവിടെ നമ്മൾ വച്ചേക്കണത്.
ഇവിടെ വെച്ചേക്കുന്നത്.
കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ പിക്ചർ അത് തന്നെ ആയിരിക്കുള്ളൂ.
ഗംഗ കൃഷ്ണനാടാ, കൃഷ്ണനാടാ ഗംഗ. പണി പാളിന്നാടാ തോന്നണത്. സത്യനൊക്കെ കയറി വരുന്നുണ്ടാ.
ഓ, അടിച്ചൊടിക്കണവന്റെ കാല്. അയ്യയ്യയ്യേ, നാറ്റിച്ചു. പട്ടച്ചാര ഒഴിച്ച് കൊട്ടാരം മുഴുവനും നാറ്റിച്ചു.
അമ്മേ നിൻ പാദങ്ങളെന്നും പാടിത്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ. കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ ദാ നമ്മൾ ഇന്നൊരു സെലിബ്രിറ്റിയുടെ വീടിൻ്റെ മുമ്പിലാണ് എത്തിയേക്കുന്നത്. എട്ട് തൈക്കൽ വിൻസെൻറ്റിൻ്റെ വീട്. ഇത് ആരുടെ വീടാണെന്ന് അറിയാമോ? ഈ എട്ട് തൈക്കൽ വിൻസെൻ്റ് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ actor bibin george ഇൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ആദ്യം നോക്കി വീടൊന്ന് കണ്ടിട്ട് വരാം. വാ, ദാ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. വാ വാ, ഇദ്ദേഹമാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്തേക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ടെനി എന്നാണ്.
എന്താ പേരെന്താ? ഓക്കെ
നമ്മളുടെ ഫേമിൻ്റെ പേര് ഇൻറ്റീരിയർ ഗ്രാവിറ്റി എന്നാണ്.
ഓക്കെ, നമുക്കൊന്ന് അകത്തേക്ക് കയറിയിട്ട് ബാക്കിയാണ്. ഓക്കെ, നമുക്ക് അകത്തേക്ക് തന്നെ കയറാം. ഈ ഇൻറ്റീരിയറിന് എന്താണ്, എന്ത് പ്രത്യേകതയാണ് ഇവിടെ നമ്മൾ കൊടുത്തേക്കുന്നത്?
ഇത് ഡിസൈൻ ചെയ്തേക്കണത് ജിജോ എന്ന് പറയുന്ന ഒരു ഡിസൈനറാണ് നമ്മൾക്ക് ഇതിനു വേണ്ടി ഡിസൈൻ ചെയ്ത് ബിബിന് കൊടുത്തത്. ഇത് അപ്പോൾ ബിബിൻ ആ ഒരു 3D എനിക്ക് തന്നിട്ട് പറഞ്ഞ് ഇതിലെങ്ങനെയുണ്ട് അതേപോലെ തന്നെ എനിക്കിവിടെ എക്സിക്യൂട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞു വെച്ചത് ബിബിൻ.
ആ ആ
അപ്പോൾ ഞങ്ങളുടെ ഫേമിലും നമ്മളുടെ വർക്കേഴ്സ് എല്ലാം കൂടി പ്ലാൻ ചെയ്തിട്ട് ഇതൊരു ടൈം പീരീഡ് സെറ്റ് ചെയ്തിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അപ്പോൾ ഈ ആ കളർ തീം ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നേക്കണത്.
ഓക്കെ.
ഇവിടെ ചെറിയൊരു ഗ്രീനിഷ് ഉണ്ട്, വുഡൻ ഫീൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കൊരു പ്രീമിയം ലുക്ക് കിട്ടണം എങ്കിൽ അധികം കോസ്റ്റിലേക്ക് നമുക്ക് പോകരുത് എന്ന് പറഞ്ഞൊരു ഡിമാൻഡ് ബിബിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
ആ ഓക്കെ.
അതനുസരിച്ചിട്ട് ബിബിൻ്റെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കോസ്റ്റിലേക്ക് നമ്മൾ എത്തിച്ചു.
ആ എല്ലാവരും ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയായി.
അതുപോലെ തന്നെ ബിബിൻ ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയായി.
ഓക്കെ, അത് നമുക്ക് നടന്നതാണ്. ഇതാണ്.
ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് മറൈൻ പ്ലൈവുഡിലാണ് ഇതെല്ലാം യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
മറൈൻ പ്ലൈവുഡ് ഉണ്ട് ഇതിൽ, പിന്നെ ലാമിനേഷൻ മെറീനോൻ്റെ ലാമിനേഷൻസ് ഉണ്ട്, WPC panels ഉണ്ട്, അങ്ങനെ വാൾപേപ്പേഴ്സ് ഉണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ, നടന്ന് കാണാം.
ഓക്കെ, ഇതൊരു ലിവിങ് സ്പേസ് ആണ്, ലിവിങ് ഏരിയ.
ഇതിപ്പോൾ നമ്മുടെ ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ ആ ഓക്കെ, ഇവിടെ തന്നെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതിൽ ഡൈനിങ് ഏരിയ വരുന്നുണ്ട് സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഇതെല്ലാം സീലിങ്ങിലെല്ലാം നമുക്ക് വുഡൻ ടച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ. ഓ നൈസ് നൈസ്. കിച്ചണൊക്കെ ഈ സൈഡിൽ തന്നെ അല്ലേ?
അതെ അതെ, കിച്ചൺ അവിടെ നിന്ന് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് വന്നേക്കണത് നമ്മൾക്ക്.
ഓക്കെ, ഇങ്ങനെ ഒരു അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിതിൻ്റെ ഈ ഇപ്പോൾ ഇൻറ്റീരിയറൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ കളേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കൂലേ ഓരോ?
അതെ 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 അതെ, ഇതിപ്പോൾ നമ്മൾ എല്ലാം ഡിസൈൻ അനുസരിച്ച് തന്നെയാണ് നമ്മളെല്ലാം പ്ലാൻ ചെയ്തേക്കണത്.
ആ ഓക്കെ.
ഫുള്ള് ഡിസൈൻസ് 3D എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് നമ്മൾ ഫുള്ള് പ്ലാൻ ചെയ്തേക്കണത്.
ആ ആ ഓ ആ അതിലുണ്ടായിരുന്ന പോലെ തന്നെ അല്ലേ?
സെയിം തന്നെ, എക്സാക്ട് സെയിം തന്നെ വേണം എന്നാണ്.
സെയിം ആണ് ചെയ്തത്. ഇപ്പം ഇവിടെ രണ്ട് റൂമുണ്ടല്ലേ? രണ്ട് ബെഡ്റൂം.
ഇവിടെ രണ്ട് ബെഡ്റൂം ഉണ്ട്.
ആ ഓക്കെ, പ്രെയർ ഏരിയ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് പ്രെയർ ഏരിയ ആയിട്ട് വരുന്നത്.
പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല സ്പേസും വന്നിട്ടുണ്ട്.
ഡൈനിങ് ഏരിയ ഈ സൈഡിൽ വരുന്നത്, സ്പേസും ഉണ്ട്. അപ്പോൾ അതെ അതെ അതെ, മാക്സിമം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് ഇത്.
മാക്സിമം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ കിട്ടിയ?
പിന്നെ ഇതൊക്കെ ടെക്സ്ചർ വാളാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ, നമുക്ക് മുകളിലേക്ക് പോയാലോ ഒന്ന്?
അതെ, ഇത് ഹൗസ്, ഇതെല്ലാം വുഡാണ്, ടീക്ക് വുഡാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഇതൊക്കെ വുഡ് തന്നെയല്ലേ?
ടഫൻ ഗ്ലാസ്സിൽ ഹാൻഡ് റെയിൽസ് എല്ലാം ചെയ്തേക്കുന്നത് ടീക്ക് വുഡാണ്.
ആ ആ ഓ ഓക്കെ ഓക്കെ. ഇപ്പൊ kerala സ്റ്റൈലിൽ തന്നെയാണോ ഈ വീട് വന്നേക്കുന്നത്?
അതെ അതെ, kerala സ്റ്റൈലായിട്ട് കുറച്ച് കണ്ടംപററിയും കൂടി ആഡ് ചെയ്തിട്ടാണ് ആ ഡിസൈൻ വന്നേക്കണത്.
ആ ഹാ ആ ആ
അപ്പോൾ അത് അനുസരിച്ചാണ് നമ്മളിത് ചെയ്തേക്കണത്.
ഓക്കെ.
ഈ ഏരിയ എന്ന് വെച്ചാൽ ഇവിടെ നമുക്കൊരു ഹോം തിയേറ്റർ ഉണ്ട്.
ആ
ഹോം തിയേറ്റർ ചെയ്തേക്കുന്നത് വേറെ ടീമാണ്.
ഓ ഓക്കെ.
ലൈറ്റ് ഉണ്ട്.
ഓ ഇവിടെ ഹോം തിയേറ്റർ.
ഇതാണ് ബിബിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ഹോം തിയേറ്റർ.
ആ ഹാ ഹാ സ്പെഷ്യലായിട്ട് പറഞ്ഞ്.
സ്പെഷ്യലായിട്ട് പറഞ്ഞ് സെപ്പറേറ്റ് ചെയ്തേക്കണതാണ്.
ആ ഓക്കെ ഓക്കെ, അത്യാവശ്യം നല്ല ഇത് തന്നെയാണ് വെച്ചേക്കുന്നതല്ല അല്ലേ?
അതെ അതെ അതെ, നല്ല ക്വാളിറ്റിയിലുള്ള സൗണ്ട് സിസ്റ്റമാണ് എല്ലാം യൂസ് ചെയ്തേക്കണത് ഇവിടെ.
മൂന്ന് പേർക്ക് സെറ്റിംഗ് ഉണ്ട്.
3 സീറ്റിംഗ് ആയിട്ടുള്ളത്.
പിന്നെ അല്ലാതെ ബീൻ ബാഗ് ഉണ്ട്.
അതെ, സെപ്പറേറ്റ് വീണ്ടും.
പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കാം.
അതെ അതെ, ഇരിക്കാൻ ചെയ്യാം.
പിന്നെ ഗ്യാങ്ങും എല്ലാവരും
എല്ലാവരും ഒരുമിച്ച് ഇവിടെ കൂടാറുണ്ട് ഇടയ്ക്ക് മൂവി കാണാനൊക്കെ.
കൂടാറുണ്ട്. ഓ ആ ആ ആ ഓക്കെ, നമുക്ക് ഇനി അടുത്ത ഏരിയയിലേക്ക് ഇറങ്ങാം.
ഓക്കെ,
ഇവിടെ ചെറിയൊരു വർക്കൗട്ട് ചെയ്യുന്ന സ്പേസ് ഒക്കെ വെച്ച്
ആ ഒരു ചെറിയ സ്പേസ് മാത്രമേ ഉള്ളൂ അതിന്. പിന്നെ മെമ്മറീസ് ഉണ്ട്.
കുറേ മെമ്മറീസ് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഇവിടെയാണ് ബിബിൻ്റെ മൊമെൻറ്റോസ് ഒക്കെ ഉള്ളത്.
ഓ yes yes yes.
ബിബിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസാണിത്.
ആ ആ
കാരണം എന്ന് വെച്ചാൽ എല്ലാ മൊമെൻറ്റോസും എല്ലാം സ്റ്റാർട്ട് ചെയ്ത സമയം മുതലുള്ള എല്ലാം കൂടെ കീപ്പ് ചെയ്തിട്ടുണ്ട് അത്.
ഓക്കെ.
അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ വിപിൻ്റെ ഒരു ഗുരുനാഥൻ എന്ന് പറയുന്ന സ്ഥാനത്ത് നിൽക്കുന്നത് ഷാഫി സാറാ.
ആ
ആദ്യമായിട്ട് വിപിനെ നായക സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് ഷാഫി സാറാ.
ആ
അപ്പം അതുകൊണ്ട് ഷാഫി സാറിൻ്റെ ഒരു പ്രത്യേക ഫോട്ടോ വിപിൻ്റെ ആഗ്രഹം പോലെ തന്നെയാണ് ഇവിടെ നമ്മൾ വെച്ചേക്കണത്.
ഇവിടെ വെച്ചേക്കുന്നേ. ശരി ശരി. ഓ
കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ പിക്ചർ അത് തന്നെ ആയിരിക്കുള്ളൂ ഷാഫി സാറിൻ്റെ.
ആ ആ ഓ അടിപൊളി. ഇനി അതുപോലെ നമുക്ക് ബാൽക്കണിയൊക്കെ എവിടെയാണ്?
ആ, ഇതൊരു ഫ്രണ്ട് ഏരിയ ബാൽക്കണിയാണ്.
ഓ ഓക്കെ ഓക്കെ.
ഇവിടെ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നത് വേണു എന്ന് പറയുന്നൊരു ചേട്ടനാണ്.
ആ
അത് സ്റ്റോൺ ഗാലറി എന്ന് പറയുന്ന ഒരു ടീമാണ് ഇത് സെറ്റ് ചെയ്തേക്കണത്, നമ്മളുടെ ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്തേക്കണത്.
ആ ആ
വേണു എന്നാണ് ആ ചേട്ടൻ്റെ പേര്.
അതെ.
പുള്ളി വളരെ മനോഹരമായിട്ട്, വിപിൻ്റെ ഫ്രണ്ടും കൂടിയാണ്, വളരെ മനോഹരമായിട്ട് ചെയ്തത്.
ആ
ഇവിടെ നിന്നുള്ളൊരു വ്യൂവിൽ അത് മനസ്സിലാവും.
ഓ ഓക്കെ ഓക്കെ. ഇതാണോ എല്ലാം നമ്മുടെ കമ്പനിക്കാരാണ്. ഇത് അങ്ങോട്ട് നോക്കിയേ. വിവേ വിവേ വിവേ, എല്ലാം നമ്മുടെ കമ്പനിക്കാരാ. ഡേ മറ്റേ CID പോലെ പോളേ കടാ, എല്ലാം നമ്മുടെ കമ്പനിക്കാരാണ്, സെറ്റാണ്. അപ്പൊ ഇതാണ് ബിബിയുടെ വീട്.
അതെ അതെ.
ഭയങ്കര രസമായിട്ട്.
ഇനി വേറൊരു സ്ഥലം കൂടി ഉണ്ട് ബിബിൻ്റെ, അത് നമുക്ക് കാണിക്കാം.
വാ അത് കാണാം വാ. ലൈറ്റ് പോയി തുടങ്ങി, നേരം ഇരുട്ടായിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഓടിച്ചാണ് എല്ലാം കാണിക്കുന്നത്. വാ, ഇതൊരു സ്പെഷ്യൽ ഏരിയ ആണോ?
അതായത് വിപിൻ്റെ എഴുത്തുപുര.
ആ എഴുത്തുപുര. ഇതാണ് വിപിൻ്റെ എഴുത്തുപുര അല്ലേ?
ഇതാണ് വിപിൻ്റെ എഴുത്തുപുര. വിപിൻ ഇവിടെ രാവിലെ വെളുപ്പിന്, വിപിൻ്റെ ഒരു സ്റ്റൈലെന്ന് വെച്ചാൽ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ്, പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റാണ് വിപിൻ എഴുതുന്നത് സാധാരണ.
ആ ആ ഓ
അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇവിടെ വന്നിരുന്നാൽ ആരും ഉണ്ടാവില്ല, വളരെ സമാധാനപരമായിട്ട് ഇവിടെ നിന്ന് എഴുതാം.
ആ സമാധാനമായിട്ട്.
ഇനി കുറച്ചും കൂടി കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്.
ഓക്കെ
വിപിൻ്റെ ആഗ്രഹം പോലെ കുറേ ഗാർഡൻ വർക്ക്സ് ഒക്കെ ഇവിടെ കയറ്റാനുണ്ട്, കുറച്ച് പ്ലാന്റ്സ് കയറ്റാനുണ്ട്, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനും കൂടി ഉണ്ട് ഇനി.
ഓക്കെ.
പക്ഷെ എന്നാലും വിപിന് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
ഇതാണ്. ഓ നൈസ് നൈസ് നൈസ്. ഇതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചു തന്നെയാണോ?
അതെ അതെ, ഈ ഏരിയ ഒക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണാണ്.
ഓക്കെ ഓക്കെ. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്നോ. ഇതാണ് അപ്പോൾ ബിബിയുടെ എഴുത്തുപുര. നമ്മൾ കാണുന്ന പല സിനിമകളും പല സീനുകളും എഴുതുന്നത് ഇനി ഇവിടെ നിന്നായിരിക്കും, ഇവിടെ നിന്നാണ്.
അതെ,
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ബിബിന്റെ ഒരു ശരിക്കും.
ഇതൊക്കെയാണ് ബിബിന്റെ.
അവിടെ എന്താ കാണുന്നത്?
അവിടെ മേളിലേക്കുള്ള സ്റ്റെയർ മാത്രമേ ഉള്ളൂ. ഇത് രണ്ട് ബെഡ്റൂംസ് മേളിലുണ്ട്, താഴെ രണ്ട് ബെഡ്റൂംസ് ഉണ്ട്.
മുകളിലേക്കുള്ള സ്റ്റെയർ. ആ, ഓ താഴെയാണ്.
ബിബിന്റെ റൂം താഴെയാണ്.
ഓ ഓക്കെ, ഇത് മുകളിലെ രണ്ട് ബെഡ്റൂമുകൾ.
ഇത് രണ്ട് ഗസ്റ്റ് റൂംസ് ആണ്.
ശരി ശരി ശരി.
ഇതിലൊരു പ്രത്യേകത ഉണ്ട്.
ആ
ഇതാണ് ബിബിന്റെ ഫാദറും മദറും വൈഫ് കുട്ടി.
ഉം, ഉം.
ഇത് മാത്രമേ ഉള്ളൂ ഫാമിലി ഫോട്ടോസ്.
ആ
ഇത് സിസ്റ്റേഴ്സ്, അവരുടെ മക്കള്, അങ്ങനെയൊക്കെയാണ് ഉള്ളത്.
ആ ഇതൊക്കെയാണ് നമ്മുടെ ബിബിന്റെ ഇതൊക്കെ ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെല്ലാം ആ സമയത്ത് ഗിഫ്റ്റ് ചെയ്തതാ. ഇതെല്ലാം ഗിഫ്റ്റ് ചെയ്ത സാധനങ്ങളാ അതെല്ലാം.
ആ, ഇതാ മോക്ക് കിട്ടിയതുണ്ടല്ലോ,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മിഴിക്ക് കിട്ടിയ.
ഇത് ബിബിനും വിഷ്ണുവും കൂടി ഉള്ളതാ. ഇങ്ങനെ നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
ഓ yes yes yes, nice. ആ ഒരു കൂട്ടുകെട്ട് എന്നും ദൃഢമായിരിക്കട്ടെ.
അതെ,
അപ്പോൾ ഇതാണ് കിച്ചൺ അല്ലേ?
ഇതാണ് കിച്ചൺ.
കിച്ചൺ വളരെ നീറ്റായിട്ട് ചെറിയൊരു അടിപൊളി കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ എന്താ പ്രത്യേകതകൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ആ കളർ തീം കൊടുത്തേക്കണത് ആ ഡിസൈൻ പ്രകാരമാണ്.
ഓക്കെ
പിന്നെ ഇവിടെ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഓക്കെ ഓക്കെ,
നമ്മൾക്ക് സെക്കൻഡ് കിച്ചൺ അഥവാ ഒരു വർക്ക് ഏരിയയും കൂടി ഉണ്ട് ഇപ്പുറത്തുണ്ട്.
ഒരു വർക്ക് ഏരിയ പോലെ ഇപ്പുറത്തുണ്ട്. ഓക്കെ,
അപ്പോൾ കൂടുതലും വർക്കെല്ലാം നടക്കുന്നത് ഇവിടെ തന്നെ ആയിരിക്കുള്ളൂ.
ഇവിടെ ഇരിക്കും. ഓ, ഇത് എല്ലാം കൊണ്ടും പിന്നെ ഇങ്ങനെ ഒരു ഡൈനിങ് ഏരിയയിലേക്കുള്ള.
ഓക്കെ, ഏരിയയും കൂടി ഉണ്ട്.
Nice. Okay, thank you bro, thank you.
Okay, ശരി.
അപ്പോൾ ഇതാണ് നമ്മുടെ ബിബിൻ്റെ വീട്. വളരെ മനോഹരമായി ഭയങ്കര രസമായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. ഇത് ഇദ്ദേഹത്തിനെ പോലെ ഒരുപാട് കൂട്ടുകാരന്മാരും എല്ലാവരും കൂടി ചേർന്നൊരു അടിപൊളി വീടാണ് അപ്പോൾ ബിബിക്ക് വേണ്ടിയിട്ട് അല്ലേ എല്ലാവരും കൂടി ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ.
ഇനി നമ്മുടെ ഗ്യാങ്ങുകളെല്ലാം പുറത്തിരിപ്പുണ്ട്, നമുക്ക് അവരെയും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഈ ചായ എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടു വെച്ചാന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്കി ടീമുകളെല്ലാം പുറത്തുണ്ട്. ആ എല്ലാ ടീമുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ബിബിൻ ബ്രോൻ്റെ ടീമുകളെല്ലാം. അപ്പോൾ ഈ ഒരു ഗ്യാങ്ങാണ് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ചല്ല കുറച്ച് വർഷങ്ങളായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇപ്പോൾ ബിബിൻ ബ്രോ ഇപ്പോൾ സിനിമയിലേക്ക് ഇപ്പോൾ ഈ ഒരു ഇദ്ദേഹത്തിന് ഇങ്ങനൊരു അവസരം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കൈപിടിച്ച് കയറ്റാനൊരു ഓപ്ഷൻ ഉള്ളത്. ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇതുപോലെ ഒരുമിച്ച് ഇതേപോലെ വീണ്ടും പണ്ട് നടന്നിരുന്ന പോലെ നടക്കേണ്ടി വന്നേനെ.
എടാ അങ്ങനെയൊന്നുമില്ലടാ, എല്ലാവരും അവരവരുടെ ഇതുണ്ട്, അവരവൻ ആ ഈസി ആയിട്ടുണ്ടാവും, പക്ഷെ എത്തുമായിരുന്നു ഇവരെല്ലാവരും.
അല്ല അല്ല, നമുക്ക് അല്ല ഇത്ര ഈസി ആക്സസിബിൾ അല്ലല്ലോടാ. ഇപ്പൊ ഇത് നമ്മുടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിളിച്ചു കയറ്റാൻ പറ്റുന്നൊരു ഓപ്ഷൻ ഇപ്പം നമ്മൾ ഈ ഒരു ഇതിൽ നിൽക്കുന്നതുകൊണ്ടാണ്.
ആ
ഇപ്പം പണ്ട് നമുക്കൊരു സാഹചര്യം ഉണ്ടായിരുന്നു, എന്നെങ്കിലും ഒരു ദിവസം എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഇറങ്ങിയിരുന്നത് അല്ലേ. ഒരു ദിവസം നമ്മൾ എത്തും, അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ നാട്ടുകാരായാലും വീട്ടുകാരായാലും എല്ലാവരും കുറേ പേരൊക്കെ നമ്മൾ പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ അവസാനം നമ്മളെല്ലാവരും ഇപ്പം ഈ ഇരിക്കുന്ന എല്ലാവരും ഓരോരുത്തരെയും ഇപ്പം നമുക്കറിയാം. നിങ്ങൾ എല്ലാവരും അവരവരുടേതായിട്ടുള്ള ഓരോ സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ ടീം തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരെങ്കിലും ഉണ്ടോ ഇതേപോലെ പകുതിക്ക് വെച്ച് നിർത്തിപ്പോയ ഒരു കലാകാരൻ?
മിസ്സായി പോയേക്കുന്നത് എവിടെയെങ്കിലും വെച്ച് നിങ്ങളുടെ നമ്മുടെ കൂട്ടുകാരിൽ ആരെങ്കിലും സാഹചര്യം കൊണ്ട് നല്ല കഴിവുണ്ടായിട്ടും?
അങ്ങനെയൊക്കെ ഒരുപാടുണ്ടാവും ഇവിടെ കലാപല്ലി. ഇപ്പം നീ അടക്കം അങ്ങനെയല്ലേ, നീ നിർത്തി പോയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
അതെ അതെ.
നീ വേറൊരു മേഖലയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പം നിന്നെ ലോകത്ത് മുഴുവൻ അറിയാം. കാരണം നീ അത്ര ഓൺലൈൻ interview വളരെ റെപ്യൂട്ടഡ് ആയിട്ട് ചെയ്യുന്നൊരു അധികം പേരില്ല അങ്ങനെ. എല്ലാവരെയും വലിച്ചു വലിച്ച് ചെയ്താലും ഇവൻ്റെ ഒരു
പറഞ്ഞോ.
അല്ല വലിച്ചു അല്ല ഇവൻ കൊടുക്കേണ്ടവർക്ക് കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്.
അവിടെ സൂം.
പ്രേക്ഷകന്റെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യം ഇവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. അതൊരു വലിയ കാര്യമാണ്. പക്ഷേ എന്നാലും നിന്റെ ആഗ്രഹം ഇപ്പോഴും സിനിമയും ഇതുമാണെന്ന് എനിക്ക് പൂർണ്ണ അറിയാം.
അതെ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്.
ഒരു കാര്യം ചെയ്യ്, അദ്ദേഹം അഭിനയത്തെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ സുബീഷിനോട്
ആ ഓ ഇവിടെ വെച്ച് തീരുമാനം എടുത്തേക്കുന്നത്.
ഓ ബിബി പറഞ്ഞതിന് അപ്പുറത്തേക്ക് ഒന്നും
അതെ അതെ അതെ, ഇയാളുടെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ അടുത്ത രാജമൗലി പടത്തിൽ നിന്നെ സവാള അല്ലേ?
ഞങ്ങൾക്ക് രാജമൗലിയായിരിക്കണം. നോക്കിയാ തലയിലൊക്കെ കണ്ട രാജമൗലി.
ഇത് രാജമൗലി, ഇത് മൗലവിയാണ്, മൗലവി.
ഓക്കെ, ഈ ഓളത്തിൽ നമുക്കൊരു പാട്ടിലേക്കും കൂടി പോയാലോ?
പിന്നെ.
ആ പോവാം പോവാം പോവാം.
ഓക്കെ ഓക്കെ.
ചെറിയ പിച്ച
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
വേറെ കൊട്ടാ അല്ല.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
അല്ല ഇങ്ങോട്ടല്ല. ആ എരിവറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, കടകട്ടിയ കാപ്പുടിക്കെന്തിന് മുല്ലപ്പൂമലരെ, തുള്ളി തുള്ളിയ കാലിതൻ കാലിൽ പൊന്നിൻ ചങ്കിലമ്പ്, തുടി കൊട്ടിയ മാനന്റെ പാട്ടിൽ അമ്മേ നീ ഇറങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് കൊടുതാരികച്ചോരയിൽ നീരാട് നീരാട് നീരാട്.
ദിക്കുകൾ നാലട്ടും പൊട്ടിയടരും വടക്കോപ്പുകൾ കൂടുന്നേ.
ചേട്ടാ സ്പീഡ് വേണ്ട, സ്ലോ വേണ്ട.
ഇക്കലി കാലത്തിൻ പോക്കലി തീർപ്പാൻ ശ്രീനേക്കലി നീ വേണോ.
ആ അത് മതി.
തുടിതാളത്തിലാടിയതാതന്റെ തിമകളെ
ശ്രീ ഗുരുമ്പേ
തിമകളെ ശ്രീ കുറുമ്പേ. കരിങ്കാളിയല്ലേ
കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത്.
ചുടുതാരിക ചോരയിൽ നീരാട്.
അടുത്ത വരി.
വരി നെല്ലരിഞ്ഞ്
പരമ്പായലുണക്കി ആറ്റുമ്പോൾ
രണഭൂതളത്തിൽ കൊടും വൈരിയ കാലനെറിഞ്ഞോളെ തലയോടുകളാടിയുലഞ്ഞു പെണ്ണെ നിങ്ങളത്ത് അലങ്കാരം ഇതാണടി പൊന്നെ നിന്റെ മെയ്ക്കരുത്ത് പുരി കത്തിയ ചാരമെടുത്ത് പെണ്ണും കണ്ണെഴുത്ത് 100,000 പൊന്നുരച്ചാലും മറ്റു നിന്നഴക്.
ഇഞ്ഞോളെ കണ്ണെഴുത്ത് കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാളെ എടിവാളെഴുത്ത് ചോലയിൽ നീരാളെ കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ കളഭം കൊടുക്കുന്ന ആ കണ്ണുകളാണേ കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ കളഭം കൊടുക്കുന്ന ആ കണ്ണുകളാണേ. കദംബവനത്തിൽ വസിച്ചിടുന്ന മതംഗപുത്രിയൻ ജഗദംബികെ പുഷ്പാത്രം പുണ്ടരിക കരിമ്പ് സിക്കകളിലെന്തിടും ആദിമതേ. അമ്മേ നിൻ നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ. അമ്മേ നിൻ പാദങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ. കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ.
കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണ്, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണ്.
എടാ interview ഇന്റെ അടിയിൽ കമന്റ്, ബിബിനും ഒരു കൊലക്കുടിയനും ചേർന്ന് അഴിഞ്ഞാടിയ അഴിഞ്ഞാടിയ പ്രോഗ്രാം.
അഴിഞ്ഞാടിയ പ്രോഗ്രാം
കൊലക്കുടിയൻ നീയാളാ.
എന്ത് ചെയ്യും?
ഇതിൽ. അതുപോലെ നമുക്ക് സ്റ്റാർസിനും നല്ല കിടിലനായിട്ട് അനുകരിക്കുന്ന ഞാൻ ഒന്ന് രണ്ട് പേരുടെ പേര് പറഞ്ഞേ.
എടാ ഇപ്പൊ ഇതില്
ദീപു
ഏതാണ്?
അല്ല, നിക്ക് നിക്ക്, എനിക്ക് ആശാന്റെ ഒരു സ്റ്റാർ.
ആശാൻ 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 ആശാൻ. ഇപ്പൊ അറിയ ആശാനാണോ ശിഷ്യനാണോ?
36 കൊല്ലം.
എന്താടോ മേനോട് കാര്യം പറയണേ? ഞാൻ ഇവിടെ വന്നപ്പോഴല്ലേ ബിബി ജോർജിന്റെ വീട്ടിൽ വലിയ ബഹളം കേട്ടത്. എത്ര മനോഹരമായ പാട്ട് അവരൊക്കെ പാടിയത്. ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. എന്നാ പിന്നെ ഞാനങ്ങോട്ടെ.
അടിപൊളി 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 അടിപൊളി.
അല്ലേ? MS Tripunithura.
MS Tripunithura.
ഓ രക്ഷപ്പെട്ടേ, ഓ രക്ഷപ്പെട്ടേ.
അല്ല, അത് എന്താന്ന് വെച്ചാൽ ജെൻസിക്ക് പറഞ്ഞു കൊടുത്തത്, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവില്ല.
ആശാനെ, ആശാനെ ഡൗട്ട് ചോദിക്കട്ടെ, തൃപ്പൂണിത്തറ എന്ന് പറഞ്ഞത് സ്ഥലപ്പേരാണ്.
അതെ,
അപ്പൊ ഈ MS-ന്റെ ഫുൾ ഫോം എന്തായിരിക്കും?
അത് ഞാനിപ്പോൾ അന്വേഷിച്ചോണ്ടിരിക്കുന്നത്.
മരട്
മരട് സുബീഷ്.
എടാ, ഒരു മഹാനായ കലാകാരന്റെ ഒപ്പമാണ്.
അത് കട്ട് ചെയ്തേക്കാം.
അത് കട്ടു കഴിയില്ല, അത് നല്ല.
മരട്ടിലാണ് എന്റെ വീട്.
എനിക്കൊരു സൗണ്ട് ചെയ്യണം.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ആ നല്ല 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 നല്ല. അങ്ങ് വിട്ട് വിട്ട്.
ദീപുന്റെ ദീപുന്റെ ഏറ്റവും
ദീപു ദീപു.
ദീപന് ആ
പുതിയത്.
അത് പാടിയേക്കണ കൊണ്ടൊക്കെ ചിലപ്പോ കറക്റ്റായിട്ട് പറ്റില്ലായിരിക്കും.
ആ കുഴപ്പമില്ല, അതാണ് എനിക്ക് പറ്റിയത്.
വിനായകന്റെ ശബ്ദം എടുക്കാം.
ആ
കാരണം കോഴിക്കോടുകാരുടെ എന്താ കിട്ടിയിട്ട് വന്നേക്കുവാണേ. അവൻ സൗണ്ട് എടുക്കുന്ന ആദ്യം ഓർമ്മ വന്നു പുള്ളിക്ക്.
വീണ്ടും ഓക്കെ ഓക്കെ.
Serious serious.
ആ
നീ വളരെ കറക്റ്റാണ്.
നല്ലായിരുന്നു നല്ലായിരുന്നു.
ഇനി ആരാ? ഇനി ആരാ?
സുബീഷ് സുബീഷ്, നിനക്കൊന്നുമില്ല, ഇപ്പൊ ഇത് കഴിയുമ്പോ എല്ലാം കൂടി വരും.
സുബി. മൈക്കിട്ട് കയ്യില്.
റോണി, അയ്യോ, ഞങ്ങടെ എൻ എഫ് വർഗീസ് ഉണ്ടാ, ഞങ്ങടെ എൻ എഫ് വർഗീസ്.
അയ്യോ സോറി. കാനഡ അതല്ലോ.
ഓ അന്നാലും കുഴപ്പമില്ല, ചെയ്തോ.
ഇപ്പൊ തന്നെ ശബ്ദം വന്നിട്ടാ. Okay set.
ആ മോനെ മോനെ,
മുഴിപ്പിക്കാൻ സമ്മതിച്ചില്ല, ചേർത്ത് പിടിക്ക്.
അല്ല അല്ല, ഇതേ ഇത് കുറെ നാൾ ഡെയിലി പരിശീലിക്കുന്നു.
ഓ ഇത്രയും പെർഫെക്റ്റ് ആവൂല്ലോ അല്ലെങ്കിൽ.
ശബ്ദം ഡയലോഗ്
ഇല്ല ഇല്ല.
എനിക്ക് പക്ഷെ നീ ഡയലോഗ് പറഞ്ഞപ്പോ അറിയാണ്ടില്ലടാ. നീ എന്ന് പറഞ്ഞേ, ദേ എന്റെ ബോഡി ലാംഗ്വേജ് പോകണം കേട്ടോ, ഇവന്റെ സൗണ്ട് അനുസരിച്ച് പറഞ്ഞു.
ഒന്ന് പറഞ്ഞു.
എനിക്കറിയാം സംഗതി.
ഡയലോഗ് റോബർട്ട്
ഇനിയുണ്ട് പോലെ. ഇനി ഏതാ?
ഇനിയുണ്ട്.
അല്ല, അല്ല, അത് തന്നെയാണ്.
മതി, ഒരെണ്ണം മതി.
ഇത് മതി. മറ്റേ മാമച്ചൻ, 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 സുനിൽ സുഖദ.
കൊച്ചു ഓർമ്മ ചെയ്യാം.
ആ കൊച്ചു പ്രേമ, കൊച്ചു പ്രേമ.
ഓക്കെ.
സുനിൽ സുഖദ അടിപൊളിയായിരുന്നു.
അവന് ഇഷ്ടമുള്ള ചെയ്യട്ടെ.
ആ.
എടോ എടോ മച്ചാമ്പി, എന്താണോ അവിടെ ഒരു ചിമ്പല് കേട്ടത്? ഈ കുട്ടി, ഇവിടത്തെ കുട്ടി, കല്യാണി കുട്ടി, ഗൗരി കുട്ടി. പുക വേണ്ടായിട്ടൊന്നും കാര്യമില്ല കേട്ടോ, പുകത്തിനരിച്ച് ബുദ്ധി വേണം. അപ്പൊ ഞാൻ പോട്ടടേ.
അല്ലേ, ആ വർഗീസ് ഇറങ്ങിപ്പോയി. ആ വർഗീസ് ഒന്ന് കേറി വന്നായിരുന്നു, അത് ഇറങ്ങിപ്പോയി.
ആ ഓക്കെ ഓക്കെ, മൈക്കുണ്ട് മൈക്കുണ്ട് മൈക്കുണ്ട്. പറഞ്ഞോ.
ഏതാ ജനാർദ്ദനാണ് ഏതാണ്?
വെറുതെ എടുക്കാം.
വെറുതെ അല്ലേ, അത് കഴിയട്ടെ.
ഇത് പിടിക്ക്.
അവന്റെ അടുത്തുണ്ടല്ലേ.
എടാ എന്തോ അടിച്ചൊടിക്കണവന്റെ കാല്. അയ്യയ്യയ്യേ, നാറ്റിച്ചു. പട്ടച്ചാര ഒഴിച്ച് കൊട്ടാരം മുഴുവനും നാറ്റിച്ചു. അയ്യേ, പോട്ടെ.
ഞാൻ കോട്ടയം നസീർഖാനോട് പറഞ്ഞു നോക്കൂടാ. ഞാൻ കോട്ടയം നസീർഖാനോട് പറഞ്ഞു കൊടുക്കുന്നത്.
അടുത്തത് ഞങ്ങളുടെ രവിയുടെ.
രവി ഇതെടുക്കും. അല്ല, നമ്മുടെ നസ്ലിൻ എടുക്കും. അത് കഴിയുമ്പോ ഒരു കഥ പറയാനുണ്ട് എനിക്ക്.
ആ ഓക്കെ.
എനിക്ക് നസ്ലിൻ എടുക്കണം. നസ്ലിൻ, നസ്ലിൻ, നസ്ലിൻ. ഇല്ല, നസ്ലിൻ ആദ്യം, നസ്ലിൻ ആദ്യം, നസ്ലിൻ.
ഒരു സ്പെഷ്യൽ അനൗൺസ്മെന്റ് കൊടുത്തേ രവിക്ക്.
അടുത്തായിട്ട് മലയാള സിനിമയിലെ ഏറ്റവും പുതിയ താരം നസ്ലിന്റെ ശബ്ദ അനുകരണമായി രവി.
ഷും, ഷും.
ഓക്കെ.
വേഗം രക്ഷപ്പെടാൻ വേണ്ടി കോവിസർല, വേഗം രക്ഷപ്പെടാൻ വേണ്ടി കോവിസർല.
എല്ലാരും പഴയത്, ഞാനും പുതിയ പഴയത്.
ആ ജനാർദ്ദനെ ഒരു മിനിറ്റ്, എന്റെ ഒറ്റ ആഗ്രഹമുള്ളൂ, ജനാർദ്ദനെയും കൊച്ചുപ്രേമനെയും ഇവന്റെ നസ്ലിനെയും കൂടി ഒരുമിച്ച് പൊതുശ്മശാനത്തിലിട്ട് കത്തിക്കണം. ഒരുമിച്ച് മതി. ഇവരുടെ പുക അടിച്ച് നമ്മളൊക്കെ.
ഓക്കെ, ഇനി ആരാ? എടാ, നിന്നെ പൃഥ്വിരാജ് ഒന്ന് കേട്ടാ.
ഇല്ല, അവന് ഞങ്ങളുടെ കൂടെ ചെയ്യുമ്പോ തന്നെ അത് നിർത്തിച്ചായിരുന്നു. ആ. സുരേഷ് കൃഷ്ണ, സുരേഷ് കൃഷ്ണ അത് പങ്കെടുക്കും. Convincing star.
ആ ഓക്കെ.
അതെ, എന്താണ് ഇംഗ്ലീഷ് convincing star.
Convincing star.
Correct, convincing star.
അവൻ അപ്ഡേറ്റ് ചെയ്ത് ആ ലാസ്റ്റ് ഡയലോഗിൽ അപ്ഡേറ്റ് ചെയ്ത്.
പൊളിച്ചു. പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഇത് ആരുടെ ടീം? ആശാന്റെ ടീമാണോ?
നമ്മുടെ സ്വന്തം
ആശാൻ ആശാൻ എടാ, ഇതേപോലെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്.
കുറച്ച് മുമ്പ് വരെ.
പുള്ളിയുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇതാ സത്യനാണ്.
അമ്മേ,
നമുക്കറിയാവുന്ന ആർട്ടിസ്റ്റ്, നിങ്ങൾക്ക് അറിയായിരിക്കും, പേര് ഞാൻ പറയുന്നില്ല.
മറ്റേ
അമ്മേ, എന്താ അമ്മേ ഞാൻ അമേരിക്കക്ക്
എന്ന് പറഞ്ഞിട്ട് പണ്ട് തുടങ്ങി സത്യൻ്റെ ഒരു പണ്ട് തുടങ്ങി മനുഷ്യർ മിമിക്രിക്കാരെടുക്കുന്ന
എന്തൊക്കെയുണ്ട് ശേഷം?
ഈ സാധനമാണ് സത്യൻ്റെ എടുക്കണത്. ഇയാൾ ഫുള്ളിങ്ങനെ വർഷങ്ങളോളം സത്യനെ എടുത്തെടുത്തത് ഇയാൾക്കൊരാഗ്രഹം വിനായകനെ പഠിക്കണം. അങ്ങനെ ഇയാൾ വിനായകനെ പഠിച്ച് സ്റ്റേജിൽ പഠിച്ചിട്ട് ആദ്യമായിട്ട് സ്റ്റേജിൽ ചെയ്യണേണ്.
ഗംഗ, കൃഷ്ണനാടാ, കൃഷ്ണനാടാ ഗംഗ, പണി പാളിന്നാടാ തോന്നണത്. സത്യനൊക്കെ കയറി വരുന്നുണ്ടടാ.
സത്യനൊക്കെ കയറി വരണ്ടാന്ന് സ്റ്റേജില്. അതാ കറക്റ്റ് ഡയലോഗും.
എന്റെ ഇതുപോലെ ഒരുമിച്ച് സ്കിറ്റ് കളിച്ചോണ്ടിരിക്കുമ്പോ ആർക്കെങ്കിലും അബദ്ധം പറ്റിയിരുന്ന
ഓ പറ്റിയിട്ടുണ്ടാന്നാ,
എന്താണ്?
അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളു. കുറെ അങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്.
നിങ്ങൾക്ക് ഭക്ഷണം തന്ന ഒരു കഥയില്ലേ?
മറ്റേ പരിപാടി പൊളിഞ്ഞിട്ടാണ്
ഭക്ഷണം വിളമ്പി തന്നല്ലേ
മറ്റേ കൊച്ചിനെ കൊണ്ട് തല്ലിച്ച്,
അല്ല, ഞങ്ങള്
കൊച്ചിനെ കൊണ്ടുവലിച്ച
ആ ചെറിയൊരു കൊച്ചിനെ കൊണ്ട് തല്ലിച്ച് എന്നെ ഇവരൊക്കെ.
ഇടക്കിടക്ക് ഓരോ തലക്കെട്ട് ഓരോ അടി അടിക്കുള്ളൂ.
അതെന്താണെന്നറിയാമോ, ഇവിടെ ഈ സുദീപിന്റെ പരിപാടി, നിന്റെ പരിപാടി, പള്ളിയിലെ പരിപാടി, പള്ളി ഏത് പള്ളിയെന്ന് പറയണ്ട, ആ പള്ളി പരിപാടി.
കോമർപ്പള്ളി ആ പള്ളിയില്
എടാ ഓ അല്ല അല്ല പറയൂല.
കൂനമ്മാവ്.
ആ മോനെ സംഭവം തല്ലു മേടിക്കും, പക്ഷെ പേര് ഞാൻ പറയത്തില്ല, ചത്താലും പറയൂല.
പറയൂല, ചത്താലും പറയൂല.
എടാ പരിപാടി 8 നില പൊളിഞ്ഞ്.
ആ എന്താണ് കാരണം?
എടാ കാരണം കൊള്ളില്ലായിരുന്നു, ഏറ്റില്ല ഏറ്റില്ല ഏറ്റില്ല, 8 നില
എന്തായിരുന്നു പുള്ളിയെ?
ഇപ്പൊ സ്റ്റാർ കണ്ടപ്പോ മനസ്സിലായില്ലേ പരിപാടി?
പൊട്ടി.
ഓക്കെ.
ഇതേപോലത്തെ ഇൻസുലിനൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്. പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഈ പരിപാടി പൊളിഞ്ഞ് കഴിയുമ്പോഴാടാ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം? ഒന്നില്ല ഈ പരിപാടി പൊളിഞ്ഞ് നമ്മൾ അറിയിക്കാനായിട്ട് കൂവണം അല്ലേ, അല്ലെങ്കിൽ നിർത്താന്ന് പറയണം. ഇത് ഓഡിയൻസില്ലേ ഒരു വാക്കുകൊണ്ട് മിണ്ടുന്നില്ല. അവരുടെ ആ സൈലൻസ് നമ്മളെ കൊല്ലുകയാണ്. നമ്മൾ നാണം കെട്ടിങ്ങനെ നിൽക്കുക. കമ്മിറ്റിക്കാരാണെങ്കിലേ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് എന്താ വിളിക്കുന്നത്, ആ ഭക്ഷണം കഴിക്കും, ഒടുക്കത്തെ സ്നേഹം. അപ്പം ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് വട്ടായതാണ് ഇവർക്കൂടെ ഒരു ഭയങ്കര സ്നേഹം.
ഇനി ഏറ്റാ. ആ
ഏറ്റ ഇനി പരിപാടി പൊളിഞ്ഞ് ഞങ്ങൾക്കറിയാം.
ആ
മോളിൽ കൊണ്ടുപോയിട്ട് ബീഫ് കറി അല്ലേ, ബീഫും പച്ചക്കയും ചോറൊക്കെ തന്നോണ്ടിരിക്കുക.
ആ
അപ്പം ഞങ്ങൾ തിന്നിട്ട് ഇറങ്ങണില്ല, കാരണം ഇവരെന്തിനും ഒരു ചീത്തടാ, എന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓ എന്ന് പറഞ്ഞാൽ ആശ്വസിക്കും.
ആ
അതില്ല, ഇവരെല്ലാവരും ഇത്. അപ്പോൾ ഈ കൂട്ടത്തിലേക്ക് ഞങ്ങൾ പരിപാടി ഭക്ഷണമൊക്കെ കഴിച്ച് എണീറ്റ് നിന്നപ്പോൾ ഒരു ചേട്ടൻ ഒരു ചെറിയ കൊച്ചിനായിട്ട് വന്നേക്കുക, ഇവനെ ഒക്കത്ത് പിടിച്ചിട്ട്.
ആ
മോനെ, ദേ ഈ ചേട്ടനാണ് ലാലേട്ടനെ അടിക്ക് മാത്രട്ടേ. ചെറിയ കൊച്ചിനെ കൊണ്ട് തല്ലിച്ചറാ ഞങ്ങൾ. ദേ ഈ ചേട്ടനാണ് MS തൃപ്പൂണിത്തുറ. ചെറിയ കൊച്ചിനെ കൊണ്ടേ, ആ കൊച്ചാണെങ്കിൽ നല്ല അടി അല്ലേ?
പിന്നെ.
അതൊരു അപമാനം തന്നെയായിരുന്നു ജീവിതത്തില്.